ജനപ്രിയമായ whatsapp എന്നും ഉപഭോക്താക്കൾക്കായി നിരവധി അപ്ഡേറ്റുകൾ അവതരിപ്പിക്കാറുണ്ട്. ആൻഡ്രോയിഡ് ഫോണുകളിലെ നിയർ ബൈ ഷെയറിന് സമാനമായ ഏറ്റവും പുതിയ ഫീച്ചർ പുറത്തിറക്കിയിരിക്കുകയാണ് ഇപ്പോൾ whatsapp. ഉപഭോക്താക്കളുടെ സമീപത്തുള്ള വ്യക്തികളുമായി വേഗത്തിൽ ഫയൽ കൈമാറാൻ കഴിയുന്ന അപ്ഡേറ്റ് ആണ് whatsapp അവതരിപ്പിച്ചിരിക്കുന്നത്. ഫോൺ ഷേക്ക് ചെയ്ത് അഭ്യർത്ഥന അയച്ചാൽ ഫയൽ കൈമാറാനുള്ള ഓപ്ഷൻ തെളിയും. ഫോണിലുള്ള നമ്പറുകളിലേക്ക് മാത്രമേ ഫയൽ കൈമാറ്റം സാധിക്കുകയുള്ളൂ. വാട്സപ്പിലെ ടെക്സ്റ്റ് മെസ്സേജുകൾക്കും ഫോൺ കോളുകൾക്കും സമാനമായ രീതിയിൽ എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് പ്രൊട്ടക്ഷനിലാണ് പുതിയ ഫീച്ചറിലും കാണാൻ കഴിയുന്നത്. ആൻഡ്രോയിഡ് ഫോണുകളിൽ ഈ സേവനം വർഷങ്ങളായി ലഭ്യമായിരുന്നു. എന്നാൽ അത്യാധുനിക സുരക്ഷയൊരുക്കുന്ന എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ പ്രൊട്ടക്ഷനോടെ ഫയലുകൾ കൈമാറാനാവുക എന്നതാണ് പുത്തൻ ഫീച്ചറിന്റെ പ്രത്യേകത. പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഭാവിയിൽ അപ്ഡേറ്റുകൾ ഉണ്ടായേക്കുമെന്നാണ് വിവരം. വാട്സപ്പിന്റെ I O S ഫീച്ചറിൽ തന്നെ സ്റ്റിക്കറുകൾ ക്രിയേറ്റ് ചെയ്ത് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ കഴിഞ്ഞ ദിവസമാണ് എത്തിയത്. ചാറ്റുകളെ കൂടുതൽ രസകരമാക്കാൻ ഈ ഫീച്ചറിന് കഴിഞ്ഞേക്കും. ടെക്സ്റ്റ് മെസ്സേജിനേക്കാൾ ഫലം ചെയ്യും ഈ ഫീച്ചർ.